ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾക്കെല്ലാവർക്കും സുഖമാണ് എന്ന് തന്നെ വിശ്വസിക്കുന്നു. ഞാനിന്നിവിടെ പറയാൻ പോകുന്നത് എത്ര കാലപ്പഴക്കമായി നിങ്ങളെ അലട്ടിക്കൊണ്ടിരിക്കുന്ന ഗ്യാസ് ട്രബിൾ ആയാലും അത് പൂർണ്ണമായിട്ടും നിങ്ങളെ വിട്ട് വേരറ്റ് പോകുവാൻ ഒരു അടിപൊളി വെരി സിമ്പിൾ സൂപ്പർ നാച്ചുറൽ ഒറ്റമൂലി. ഓക്കെ, ആദ്യമായി തന്നെ എൻ്റെ വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന നല്ലവരായ എൻ്റെ കൂട്ടുകാർക്ക് എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും ഒരായിരം thanks. അതേപോലെ തന്നെ എൻ്റെ വീഡിയോയ്ക്ക് നല്ല നല്ല കമൻസൊക്കെ ഇട്ടെന്ന് സപ്പോർട്ട് ചെയ്യുന്ന ഫ്രണ്ട്സിനും thanks. ഇനി നമുക്ക് ടോപ്പിക്കിലോട്ട് പോകാം. ഓക്കെ, അപ്പോൾ ഗ്യാസ് ട്രബിൾ. ഓക്കെ, ഇന്നത്തെ കാലത്ത് ഒട്ടുമിക്ക ആൾക്കാർക്കും ഈ ഒരു ഗ്യാസ് ട്രബിളിൻ്റെ പ്രശ്നമുണ്ട്. ഓക്കെ, അപ്പോൾ ഇത് ഉണ്ടാകാനുള്ള കാരണം നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ നമ്മൾ പാലിക്കേണ്ടതായിട്ടുള്ള ചില കാര്യങ്ങൾ ക്രമമായി പാലിക്കാത്തത് കൊണ്ടാണ്. ഓക്കെ, അപ്പോൾ ഈ ഒരു ഗ്യാസ് ട്രബിള് നിങ്ങളെ വിട്ട് പൂർണ്ണമായിട്ടും മാറിപ്പോകുവാൻ ഉള്ളൊരു മരുന്ന്, ഒരു നാച്ചുറൽ മെഡിസിനാണ്. അത് ഞാൻ നിങ്ങൾക്ക് എങ്ങനെ നിങ്ങളുടെ വീട്ടിൽ അത് തയ്യാറാക്കി സിമ്പിളായിട്ട് സിമ്പിളായിട്ട് തയ്യാറാക്കി അത് കഴിക്കാം എന്നത് ഞാൻ പറഞ്ഞു തരും. അപ്പോൾ ഈ മരുന്ന് കഴിക്കുന്ന വ്യക്തികൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. അത് ഞാൻ ആദ്യമേ പറഞ്ഞു തരും. ഓക്കെ, അപ്പോൾ ഞാൻ ഈ വീഡിയോക്കകത്ത് ഇപ്പോൾ പറഞ്ഞു തരുന്ന അത്രയും കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ട് ഈ ഒരു മരുന്ന് കൂടി കഴിക്കുകയാണെങ്കിൽ ഒരൊറ്റ നേരം നിങ്ങളത് കഴിക്കുമ്പോൾ തന്നെ ഗ്യാസ് ട്രബിള് കംപ്ലീറ്റ് മുകളിൽ കൂടെയും താഴെ കൂടെയും വെളിയിൽ പോകും. നിങ്ങളുടെ വയറ്റിൽ കെട്ടിക്കിടക്കുന്ന ഗ്യാസ് ഓക്കെ അത് പോവും. ഈ വയറ്റിൽ മാത്രമല്ല, നമ്മുടെ കുറുക്കിൽ സൈഡിൽ ഒക്കെ ഈ ഗ്യാസ് കിട്ടും. കൊളുത്തിപ്പിടുത്തൊക്കെ ഉണ്ടാകാറുണ്ട് ചില വ്യക്തികൾക്ക്. ഓക്കെ, അത് ഗ്യാസ് ട്രബിളിന്റെ പ്രശ്നമാണ്. ഓക്കെ, അതൊക്കെ നമുക്ക് ഈ ഒരു മരുന്ന് കൊണ്ട് മാറ്റിയെടുക്കാനാകും. ഓക്കെ, അപ്പോൾ നൂറ് ശതമാനം ഉറപ്പായിട്ടും നിങ്ങളുടെ ഈ ഒരു ഗ്യാസ് ട്രബിൾ മാറുന്നൊരു മരുന്നാണ് ഞാൻ പറഞ്ഞു തരാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്, അത് നിങ്ങൾ ശ്രദ്ധിക്കുക. ഇപ്പോഴും ചില ആൾക്കാർ പറയും, ഓ അവൻ തുടങ്ങി പ്രസംഗം തുടങ്ങി, ആ മരുന്ന് മാത്രം പറഞ്ഞിട്ട് പോടേ, ആ ഇങ്ങനെയാണ് ചില ആൾക്കാർ താഴെ കമന്റ് ചെയ്യണത്. മനസ്സിലായില്ലേ? അപ്പോൾ ഞാൻ വീഡിയോ ചെയ്യുന്നത് അസുഖം ഉള്ള ആൾക്കാർക്ക് വേണ്ടിയാണ്. അസുഖമുള്ള ആൾക്കാർക്ക് വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അതോടെ തമാശയൊന്നും ഞാൻ അടിക്കുന്നില്ല. ചില വ്യക്തികൾ പറയണം ബോറടിക്കുന്നു, ബോറടിക്കും. കാരണം എന്ന് പറയുമ്പോൾ ഞാൻ തമാശ പറയുന്നില്ലല്ലോ. ഇത് തമാശ പറയുന്ന ചാനലല്ല, ഇത് ആയുർവേദ മെഡിസിന് ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരുന്ന ചാനലാണ്. അപ്പോഴത്തേക്കും തീർച്ചയായിട്ടും ആയുർവേദ മെഡിസിൻ കഴിക്കുമ്പോഴത്തേക്കും അതിന് പാലിക്കേണ്ടതായിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. അതൊക്കെ ശ്രദ്ധിച്ചാലേ ഈ ആയുർവേദ മെഡിസിൻ നിങ്ങൾക്ക് ബോഡിയിൽ എഫക്റ്റ് ചെയ്യത്തുള്ളൂ, അല്ലെങ്കിൽ ഒരു ഫലവും കിട്ടത്തില്ല.
അപ്പൊ അതുകൊണ്ട് നിർബന്ധമായിട്ട് ഞാൻ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, കഴിക്കേണ്ട കാര്യങ്ങൾ, കഴിക്കാൻ പാടില്ലാത്ത കാര്യങ്ങൾ എന്ന് ചൊല്ലി കംപ്ലീറ്റ് കാര്യങ്ങൾ ഞാൻ പറയും.
Hi friends, Justurichu Natural ടിപ്സിന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ വീഡിയോ നിങ്ങൾ ആദ്യമായി കാണുന്ന ആളാണെങ്കിൽ ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നും ആ ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസുകൾ ഉടനടി നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും.
അത് ചില വ്യക്തികൾക്ക് ഇഷ്ടപ്പെടത്തില്ല. അവർ ചെയ്യണത് പോയി സ്കിപ്പ് അടിക്കും, മരുന്ന് മാത്രം. ആ മരുന്ന് കിട്ടി, ആ കൊള്ളാം, ഗ്യാസ് ട്രബിൾ ഇപ്പം പോവും. പോയ മരുന്ന് കഴിക്കും, പാലിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ പാലിക്കത്തില്ല, ഗ്യാസ് ട്രബിൾ മാറത്തില്ല. ഇവൻ കള്ളമാണ്, ഉടായിപ്പാണ്, ശുദ്ധ ഉടായിപ്പാണ് അവൻ. ഇവനൊരു മരുന്ന് ആർക്കും ഫലിക്കത്തില്ല. ഞാൻ മരുന്ന് കഴിച്ചു, എന്നെ ഗ്യാസ് ട്രബിൾ പോയില്ല, ഉടായിപ്പാണ്. ഇങ്ങനെയൊക്കെയുള്ള കമന്റുകൾ താഴെ വന്ന് എഴുതും. വല്ല ആവശ്യമുണ്ടോ മരുന്ന് കഴിക്കണമെങ്കിൽ? ആ മരുന്ന് കഴിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. അതുകൂടി ശ്രദ്ധിച്ചാൽ മാത്രമേ ഗ്യാസ് ട്രബിൾ എന്നല്ല, നിങ്ങൾ ഏതൊരു അസുഖത്തിന് ഏതൊരു ആയുർവേദ മരുന്ന് കഴിച്ചാലും അത് നിങ്ങൾക്ക് ഫലിക്കത്തുള്ളൂ. അല്ലാതെ ഫലിക്കത്തില്ല, ഫലം കിട്ടത്തില്ല. അപ്പോൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ ഞാനിപ്പോൾ പറഞ്ഞു, അത് നിങ്ങൾ ശ്രദ്ധിക്കുക, അതേപോലെ തന്നെ ചെയ്യുക. എന്നിട്ട് ആ മരുന്ന് കഴിക്കുക. ഗ്യാസ് ട്രബിളിന്റെ പ്രശ്നം പൂർണ്ണമായിട്ടും നിങ്ങളിൽ നിന്ന് മാറിപ്പോകും, പിന്നെ ഒരിക്കലും ഉണ്ടാകത്തില്ല. അതിനുവേണ്ടിയാണ് പറയുന്നത്, മനസ്സിലായില്ലേ? ചില വ്യക്തികൾ പറയുകയാണ് വീഡിയോയ്ക്ക് ഭയങ്കര ലെങ്താണ്. ഞാൻ ആഴ്ചയ്ക്ക് ഒരു വീഡിയോ ആണ് ചെയ്യുന്നത്. നിങ്ങൾ എൻ്റെ ചാനൽ നോക്കി നോക്ക്, ഞാൻ ആഴ്ചയിൽ ഒരു വീഡിയോ ആണ് ചെയ്യുന്നത്. ചിലപ്പോൾ ലെങ്ത് കൂടും, പത്ത് മിനിറ്റ് ആവും, അല്ലെങ്കിൽ പതിനഞ്ച് മിനിറ്റ് ആവും. അത് അസുഖമുള്ള ആൾക്കാർ ഇങ്ങനെ ഒരു വീഡിയോ വേണമെന്ന് എന്നോട് റിക്വസ്റ്റ് ചെയ്തുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ വീഡിയോ ചെയ്യുന്നത്. നിങ്ങളുടെ ചോയ്സ് അനുസരിച്ചാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്, മനസ്സിലായില്ലേ? അപ്പൊ എനിക്ക് വ്യക്തമായിട്ട് ക്ലിയർ ആക്കി പറഞ്ഞു കൊടുത്തേ പറ്റൂ. ചിലപ്പോൾ ഞാൻ റിപ്പീറ്റ് ചെയ്തും പറയും. ചില വ്യക്തികൾ പറയണം ആവർത്തന വിരസത. കാരണം എല്ലാ ആൾക്കാരും ഒരേപോലെ അല്ല, എല്ലാവരുടെ മൈൻഡ് ഒരുപോലെ അല്ല. ചില വ്യക്തികൾക്ക് നല്ലതുപോലെ പറഞ്ഞാലേ മനസ്സിലാകത്തുള്ളൂ. വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞു കൊടുത്താലേ ചില വ്യക്തികൾക്ക് മനസ്സിലാകുന്നുള്ളൂ. അല്ലെങ്കിൽ താഴെ വന്ന് കമന്റ് ചെയ്യും, ഇതെങ്ങനെയാണ് ഇതെങ്ങനെയാണെന്ന്. എനിക്ക് എല്ലാവർക്കും കുത്തിയിട്ട് റിപ്ലൈ കൊടുക്കാൻ പറ്റത്തില്ല, മനസ്സിലായല്ലേ? അതുകൊണ്ടാണ് കൊച്ചു കുട്ടികൾക്ക് ക്ലാസ് എടുക്കുമ്പോൾ ഞാൻ ഓരോ വീഡിയോയും ചെയ്യുന്നത്. ആഴ്ചയ്ക്ക് ഒരു വീഡിയോ എഴുതുന്നുള്ളൂ. അത് ചിലപ്പോൾ ലെങ്ത് കൂടിയെന്ന് വരാം, പത്തോ പതിനഞ്ചോ മിനിറ്റ് ഉണ്ടാവും. അത് അസുഖമുള്ള ആൾക്കാർക്ക് ലെങ്ത് പ്രശ്നമല്ല, വീഡിയോ എത്ര വേണം ആൾക്കാർ കമന്റ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ എത്ര ലെങ്ത് ഇട്ടാലും കുഴപ്പമില്ല, വ്യക്തമായിട്ട് കാര്യങ്ങൾ പറഞ്ഞു തരിക എന്നാണ് ആൾക്കാർ എന്നോട് മെസ്സേജ് അയച്ച് പറയുന്നത്. ഓക്കെ, അപ്പോഴ് ഈ ഒരു മരുന്ന്, ഈ ഒരു ഒറ്റമൂലി ഗ്യാസ് ട്രബിളിനെ പൊട്ടിച്ച് വെളിയിൽ കളയുന്ന, ഓക്കെ, പൊട്ടിച്ച് വെളിയിൽ കളയുന്ന ആ ഒരു ഒറ്റമൂലി കഴിക്കും മുമ്പായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാൻ പോവുകയാണ്. നിങ്ങൾ ആദ്യമായി ശ്രദ്ധിക്കേണ്ടത്, കൃത്യസമയത്തിന് ഫുഡ് കഴിക്കുക എന്നതാണ്. കൃത്യസമയത്തിന് ഫുഡ് കഴിക്കുക എന്നതാണ്. ആഹാരം മൂന്ന് നേരവും കൃത്യസമയത്തിന് കഴിക്കുക. രാവിലത്തെ ആഹാരം ഒരു എട്ടര മണിക്കകത്ത് കഴിക്കുക. ഉച്ചയ്ക്കുള്ള ആഹാരം ഒരു ഒന്നര മണിക്കകത്ത് കഴിക്കുക. അതേപോലെ തന്നെ രാത്രിക്കുള്ള ആഹാരം ഒരു എട്ട് മണിക്കകത്ത് കഴിക്കുക. എട്ട് മണിക്കകത്ത് കഴിക്കുക. എട്ടോ എട്ടര അതിൽ കൂടുതൽ അതിനകത്ത് കഴിക്കുക. പ്രത്യേകിച്ചൊരു കാര്യം ശ്രദ്ധിക്കുക, രാത്രിക്ക് കട്ടിയുള്ള ഭക്ഷണങ്ങൾ കഴിക്കാതിരിക്കുക. അതേപോലെ തന്നെ അതായത് ദഹിക്കുവാൻ പ്രയാസമുള്ള ആഹാര പദാർത്ഥങ്ങൾ രാത്രിക്ക് ഒഴിവാക്കുക. അതേപോലെ തന്നെ വലിച്ചു വാരി കഴിക്കാതിരിക്കുക. വയറ് നിറച്ച് രാത്രി നിങ്ങൾ ഫുഡ് കഴിക്കരുത്. ചില ആൾക്കാരുണ്ട് ആവേശം കൊണ്ട് വലിച്ചു വാരി കുത്തി നിറയ്ക്കും. ഉറുമ്പരിക്കാതെ പത്തായല്ലേ അവിടെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചോണ്ട് അത് ഗ്യാസ് ട്രബിൾ ഉളവാക്കും. ആഹാരം ദഹിക്കുന്നില്ല. ഈ കഴിക്കുന്ന ആഹാരം ഡൈജസ്റ്റ് ആയാൽ മാത്രമേ ഗ്യാസ് ട്രബിൾ ഉണ്ടാകാതിരിക്കത്തുള്ളൂ. അല്ലെങ്കിൽ ഈ ആഹാരം കുടലോട്ടിറങ്ങി പോയിട്ട് അവിടെ പുളിക്കും, പറഞ്ഞ് പറഞ്ഞ് പുളിക്കും. അതേപോലെ തന്നെ ചില വ്യക്തികൾ ഞായറാഴ്ച ഒക്കെ ആയിക്കഴിഞ്ഞാൽ, കൂടുതൽ ഞായറാഴ്ചയാണല്ലോ ബീഫൊക്കെ മേടിച്ച് കഴിക്കുന്നത്. എന്നാൽ നെയ് പീസൊക്കെ മേടിക്കും. നെയ്യൊക്കെ ചവച്ചരച്ചിട്ട് അതിനെ കൊത്ത് ഇങ്ങനെ കൊത്ത് അത് വിഴുങ്ങും. വാറ പോലേക്കും ആ കൊത്ത് അത് വിഴുങ്ങും, കൊതിയും രുചിയും കൊണ്ട്. മനസ്സിലായില്ലേ? അപ്പൊ എന്താ സംഭവിക്കുന്നത്? ഈ കൊത്ത് ദഹിക്കത്തില്ല, അത് അവിടെ കിടന്ന് പതയും. പതഞ്ഞ് പതഞ്ഞ് ഗ്യാസ് ട്രബിൾ ഉണ്ടാവും, വയറിളക്കം ഉണ്ടാവും. മനസ്സിലായില്ലേ? ഒരെണ്ണം എടുത്ത് വിട്ട് കഴിഞ്ഞാൽ ഏഴ് അയലൊക്കെ കഴിഞ്ഞ് അവിടെ ഇരിക്കുന്ന അവരുടെ മൂക്ക് വരെ മുടി കരിയും. അത്രയ്ക്ക് വെടിക്കെട്ട് നാറ്റമായിരിക്കും ഒരെണ്ണം എടുത്ത് വിട്ട് കഴിഞ്ഞാൽ ഇവര്. അപ്പൊ അതുകൊണ്ട് ആഹാരം പൊതുവെ വലിച്ചു വാരി കഴിക്കാതിരിക്കുക. നല്ലതുപോലെ ചവച്ചരച്ച് ആഹാരം ഇങ്ങനെ ചവച്ച് അരച്ച് ആഹാരം കഴിക്കുക. ഇതൊക്കെ കുഞ്ഞുനാളിൽ സ്കൂളിൽ പഠിപ്പിച്ചതാണ്, മറന്നുപോയല്ലേ? നല്ലതുപോലെ ചവച്ചരച്ച് ആഹാരം കഴിക്കുക. ഉള്ളിൽ വേറെ മെഷീനൊന്നുമില്ല, ഇതാണ് മെഷീൻ, പല്ലുകൾ. അതുകൊണ്ട് ചവച്ചരച്ച് കാഴ്ച പാർച്ച് തിന്ന് അതിനെ മഷി പോലാക്കി ഉള്ളിലോട്ട് വിടുക. അങ്ങനെ ചവച്ചരച്ച് കഴിക്കുന്ന ആൾക്കാർക്ക് ഗ്യാസ് ട്രബിൾ ഉണ്ടാകത്തില്ല, ഒരു മരുന്നിൻ്റെ ആവശ്യമില്ല. ഇത് ചോറൊക്കെ ഇങ്ങനെ എടുത്ത് ഉരുട്ടിയെടുത്തിട്ട് ഒറ്റ വിഴുങ്ങുക, ദഹിക്കത്തില്ല. അങ്ങനെ ദഹനക്കുറവുള്ളതുകൊണ്ടാണ് കൂടുതലും ഈ ഗ്യാസ് ട്രബിൾ ഉണ്ടാകുന്നത്. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ആഹാര സാധനങ്ങൾ വലിച്ചു വാരി കഴിക്കാതിരിക്കുക. പ്രത്യേകിച്ച് രാത്രിക്ക് അരവേറെ ആഹാരം കഴിക്കുക, കുറച്ച് വെള്ളം കുടിക്കുക, മതി. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ പൊതുവെ ശ്രദ്ധിക്കുക. ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് വെള്ളം കുടിക്കുക. തിളപ്പിച്ചാറിയ വെള്ളം ധാരാളം കുടിക്കുക. വെള്ളം കുടിക്കുമ്പോൾ തന്നെ ഉള്ളിലുള്ള ഗ്യാസ് ഏറെക്കുറെ വായി കൂടി വെളിയിൽ പോകും. നിങ്ങൾക്കറിയാമല്ലോ, അറിയാമല്ലോ, ചില സമയത്ത് വെള്ളം കുടിക്കുമ്പോഴത്തേക്കും വെള്ളം അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ സ്റ്റക്കായിട്ട് നിൽക്കും, എയർ കളഞ്ഞിട്ട്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് ആ ഒരു അവസ്ഥ ഉണ്ടാകാതിരിക്കണമെങ്കിൽ വെള്ളം ഇടയ്ക്കിടയ്ക്ക് കുടിക്കുക. ഒരു മൂന്ന് ലിറ്റർ വെള്ളം ഡെയിലി കുടിക്കുക. ഗ്യാസ് ട്രബിൾ എന്ന പ്രശ്നം ഉണ്ടാകത്തില്ല. ഒരു മരുന്നിൻ്റെ ആവശ്യമില്ല. നിങ്ങൾ കുടിച്ചു നോക്ക്, നിങ്ങൾ കുടിച്ചു നോക്ക്. ഞാൻ മേലെ പറഞ്ഞ അത്രയും കാര്യം ശ്രദ്ധിച്ച് ഡെയിലി ഒരു മൂന്ന് ലിറ്റർ വെള്ളം നിങ്ങൾ കുടിച്ചു നോക്ക്, ഒരു മരുന്നിൻ്റെ ആവശ്യം വരില്ല, ഗ്യാസ് ട്രബിൾ ഉണ്ടാകത്തില്ല. ഓക്കെ, അപ്പോൾ എന്തായാലും ഗ്യാസ് ട്രബിൾ ഓവറായി മുറ്റിപ്പോയി. അപ്പൊ അങ്ങനെയുള്ള ആൾക്കാർക്ക് ഞാൻ പറഞ്ഞ മരുന്ന് കഴിക്കാം. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചാലേ മതി, നിങ്ങൾക്ക് ഗ്യാസ് ട്രബിൾ മാറി കിട്ടും, ഉറപ്പായിട്ട് മാറി കിട്ടും. ഓക്കെ, അപ്പോൾ എന്താ ചെയ്യേണ്ടത്? നിങ്ങൾ ധാരാളം വെള്ളം കുടിക്കുക, എയർ കടക്കാതെ സൂക്ഷിക്കണം. അഥവാ ഇനി അവിടെ നമ്മൾ ആഹാരം കഴിച്ചതിൻ്റെ എയർ ഉണ്ടായാലത് വെളിയിൽ പോകണം, താഴെ കൂടെ അല്ലെങ്കിൽ മുകളിൽ കൂടെ വെളിയിൽ പോകണം, എയർ വെളിയിൽ പോയാൽ പറ്റും. ഓക്കെ, അപ്പോൾ പോകാത്ത ആൾക്കാരുണ്ട്, അവർക്ക് പോകത്തില്ല. ചില വ്യക്തികൾ എൻ്റെ ചാനൽ ജോയിൻ ചെയ്ത് ഫോൺ നമ്പർ എടുത്ത് വിളിക്കുന്നു, ബ്രോ ഗ്യാസ് ട്രബിളാണ്, സംഭവം പോകുന്നില്ല, ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ല, പോകുന്നില്ല. അഥവാ ഇനി ഒരെണ്ണം പൊയ്ക്ക് കഴിഞ്ഞാൽ വീട്ടിലിരിക്കുന്നത് ഇറങ്ങി ഓടും. ആ രീതിക്കുള്ള നാറ്റമാണ് വരുന്നത്, ഒടുക്കത്തെ നാറ്റം, വെടിക്കെട്ട് നാറ്റം, ഒരു രക്ഷയില്ലാത്ത നാറ്റം. ഓക്കെ, അപ്പൊ ഇങ്ങനെയൊക്കെ ഒത്തിരി ആൾക്കാർ ഇതെന്തെങ്കിലും റെമഡി ഉണ്ടോ എന്ന് ചോദിച്ച് ഫോൺ ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പൊ അവർക്കൊക്കെ കൂടി വേണ്ടിയാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ധാരാളം വെള്ളം കുടിക്കുക. ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഈ മരുന്ന് കഴിക്കുമ്പോൾ നിങ്ങളൊരു ഏഴ് ദിവസം ഒരു ഏഴ് ദിവസം നിങ്ങൾ ഈ മരുന്ന് കഴിക്കുക. ഈ ഏഴ് ദിവസവും നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. മുട്ട ഒഴിവാക്കുക, കോഴിമുട്ട ഒഴിവാക്കുക. അതായത് മുട്ടയുടെ മഞ്ഞ കഴിക്കണ്ട. അഥവാ ഇനി മുട്ട കഴിക്കണമെങ്കിൽ നിങ്ങൾ കഴിക്കാം, മുട്ടയുടെ വെള്ള കഴിച്ചോളൂ, മഞ്ഞ ഒഴിവാക്കുക. കഴിക്കല് കഴിക്കുകയേ ചെയ്യല്. ഇനി അടുത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, എരിവ് പുളി നല്ലതുപോലെ കുറയ്ക്കുക, എണ്ണ ഓയിൽ ഫുഡ് സ്റ്റോപ്പ് ചെയ്യുക. ഓക്കെ, ഒരു ഏഴ് ദിവസം നിങ്ങൾ കൺട്രോൾ ചെയ്താൽ പറ്റൂ. ഓക്കെ, അപ്പോൾ ഇനി അടുത്തതായി നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് വേറൊന്നുമല്ല, ഇലക്കറികൾ കഴിക്കുക. ഇലക്കറികൾ കുറച്ച് കഴിക്കുക. ചോറിൻ്റെ കൂടെ നിങ്ങൾ കുറച്ച് ഇലക്കറികൾ കഴിക്കുക, പച്ചക്കറികൾ കുറച്ച് കഴിക്കുക, പച്ചക്കറി ഐറ്റംസ് കൂടുതലായിട്ട് നിങ്ങൾ കഴിക്കുക. അപ്പോൾ ഇനി അടുത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, പരിപ്പ്, പയറ്, ചുണ്ടൻ കടല, ഉരുളക്കിഴങ്ങ് ഈ വക സാധനങ്ങൾ ഏഴ് ദിവസം കഴിക്കാതിരിക്കുക. പരിപ്പ്, പയറ്, ഉരുളക്കിഴങ്ങ്, ചുണ്ടൻ കടല ഈ വക സാധനങ്ങൾ കഴിക്കാതിരിക്കുക. സാമ്പാർ കഴിക്കണ്ട. മനസ്സിലായല്ലോ? സാമ്പാർ കഴിക്കണ്ട, പരിപ്പ് കറി കഴിക്കണ്ട, കടലക്കറി കഴിക്കണ്ട, പയറ് കറി കഴിക്കണ്ട, പയറ് വേവിച്ചും കഴിക്കണ്ട.
ഒരു ഏഴ് ദിവസം. ഓക്കെ, അപ്പോൾ പൊതുവേ നിങ്ങൾ ശ്രദ്ധിക്കുക, സ്റ്റാർച്ച് കൂടുതലായിട്ടുള്ള ആഹാര പദാർത്ഥങ്ങൾ ഒഴിവാക്കുക. ഉരുളക്കിഴങ്ങ്, മരച്ചീനി ഇവയൊക്കെ നിങ്ങൾ ഒഴിവാക്കിയാൽ നിങ്ങൾക്ക് നല്ലതാണ്. ഗ്യാസ്ട്രബിളിന്റെ പ്രശ്നം അധികം ഉണ്ടാകത്തില്ല. ഓക്കെ, പരിപ്പ്, പയറ് ഇതൊക്കെ കഴിക്കാം, ഒരു ലിമിറ്റേഷൻ ഉണ്ട്. പ്രത്യേകിച്ച് ഗ്യാസ്ട്രബിളിന്റെ പ്രശ്നമുള്ള ആൾക്കാർക്ക് ഇത് അല്പം കുറച്ച് കഴിക്കുക. മനസ്സിലായല്ലോ? അധികമായിട്ട് കഴിക്കണ്ട. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മനസ്സിലായല്ലോ? മനസ്സിലായോ? ഓക്കെ, മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഓക്കെ, അപ്പോഴിനി ആ ഒരു ഒറ്റമൂലി, നിങ്ങൾ കഴിക്കേണ്ട ആ ഒറ്റമൂലി, അതായത് അത് എങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കേണ്ടതെന്നും അത് ഉണ്ടാക്കുവാൻ എന്തൊക്കെ സാധനങ്ങളാണ് നമുക്ക് വേണ്ടതെന്ന് ഞാൻ വ്യക്തമായിട്ട് ക്ലിയർ ആക്കി പറഞ്ഞുതരാം. നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ ഇതിനായുള്ള ഒറ്റമൂലി ഉണ്ടാക്കുവാൻ നമുക്ക് ആദ്യമായി വേണ്ടത് ഇഞ്ചി നീര്, ഇഞ്ചിയുടെ നീര്. മനസ്സിലായല്ലോ? എഞ്ചിനീയർ അല്ല, എഞ്ചിനീയർ അല്ല കേട്ടോ, ഇഞ്ചി നീര്. ഓക്കെ, അപ്പോൾ ഇഞ്ചി നീര് ഒരു അഞ്ച് എം എൽ എടുക്കുക. ഒരു ചെറിയൊരു പാത്രത്തിൽ ഒരു ബൗളിൽ ഒഴിക്കുക. എത്ര എം എൽ? അഞ്ച് എം എൽ ഇഞ്ചി നീര് ഒരു ബൗളിൽ എടുക്കുക. എന്നിട്ട് അതിലേക്ക് ഒരു കാൽ ടീസ്പൂണ് ചെറുജീരകം പൊടിച്ചത് ചേർക്കുക. ഒരു കാൽ ടീസ്പൂണ് എന്ത് ജീരകം? ചെറുജീരകം. നമ്മൾ ജീരകം വെള്ളമിട്ട് കുടിക്കില്ലേ, ആ ജീരകം. ഓക്കെ, അങ്ങനെ ഒരു കാൽ ടീസ്പൂണ് ചെറുജീരകം പൊടിച്ചത് അതിൽ ചേർക്കുക. അതിനുശേഷം നിങ്ങൾ ചെയ്യേണ്ടത് ഒരു കാൽ ടീസ്പൂണ് കുരുമുളക് പൊടി. എന്തിനു പൊടി? കുരുമുളക് പൊടി ഒരു കാൽ ടീസ്പൂൺ ചേർക്കുക. എന്നിട്ട് ഇവ മൂന്നും നല്ലതുപോലെ ഇളക്കി മിക്സാക്കുക. നല്ല അഴുതാങ്ങി ഇളക്കി മിക്സാക്കുക, നല്ലതുപോലെ യോജിക്കണം. നിങ്ങൾക്ക് എല്ലാ ആൾക്കാർക്കും നല്ലപോലെ ഇളക്കി ഇങ്ങനെ മിക്സാക്കാൻ അറിയാതെ നിങ്ങൾക്കറിയാം, അതുകൊണ്ട് ഞാൻ കൂടുതൽ പറയുന്നില്ല. നല്ലതുപോലെ അടിതാങ്ങി ഇളക്കുക. നല്ല അടിതാങ്ങി ഇളക്കി ഇങ്ങനെ മിക്സാക്കി ഇതിനെ രാത്രി ഉറങ്ങാൻ പോകും മുൻപായിട്ട്, ഇതിനെ രാത്രി ഉറങ്ങാൻ പോകുന്ന മുമ്പായിട്ട് കഴിക്കുക. കിടന്ന് ഉറങ്ങുക. ഇങ്ങനെ നിങ്ങൾ ഏഴ് ദിവസം മുടങ്ങാതെ കഴിക്കുക. ഒരൊറ്റ ദിവസം കഴിക്കുമ്പോൾ തന്നെ നിങ്ങളുടെ ഗ്യാസ്ട്രബിള് പൂർണ്ണമായിട്ടും പമ്പടക്കും. ഗ്യാസ്ട്രബിൾ മാറിപ്പോകുന്നു, പൂർണ്ണമായിട്ടും മാറും, ഉറപ്പായിട്ടും മാറും. നിങ്ങൾ കഴിച്ചു നോക്ക്, ഒരൊറ്റ നേരം കൊണ്ട് തന്നെ പൂർണ്ണമായിട്ടും ഗ്യാസ്ട്രബിൾ മാറി കിട്ടും, ആ പ്രശ്നം മാറി കിട്ടും. നല്ലൊരു ആശ്വാസം നിങ്ങൾക്ക് തോന്നും. എന്നിരുന്നാലും ഈ മരുന്ന് നിങ്ങൾ ഏഴ് ദിവസം മുടങ്ങാതെ കഴിക്കുക. പിന്നീട് നിങ്ങൾക്ക് ഈ ഗ്യാസ് ട്രബിളിന്റെ പ്രശ്നം ഉണ്ടാകത്തില്ല. ഈ ഗ്യാസ് ട്രബിളിന്റെ പ്രശ്നം കൊണ്ട് നിങ്ങൾക്ക് പിന്നെ ഒരിക്കലും ബുദ്ധിമുട്ടേണ്ടി വരില്ല. അത്രയ്ക്ക് കിടില മരുന്ന്.
നിങ്ങൾ ചെയ്തു നോക്ക്, സൂപ്പർ മരുന്ന്, നൂറ് ശതമാനം വർക്കിംഗ് ആണ്. നൂറ് ശതമാനം ഉറപ്പായിട്ടും നിങ്ങളുടെ ഗ്യാസ് ട്രബിളിന്റെ പ്രോബ്ലം മാറിക്കിട്ടും. ഓക്കെ, അപ്പോൾ ഈ മരുന്ന് ഇതേപോലെ ചെയ്യുക. ഞാൻ മേൽപ്പറഞ്ഞ കാര്യങ്ങൾ അത്രയും കാര്യങ്ങൾ അതേപോലെ കേട്ട് അനുസരിച്ചിട്ട് ഈ ഒരു മരുന്ന് കൂടി കഴിച്ചാൽ മതി. നിങ്ങളുടെ വെടിക്കെട്ട് ഗ്യാസ് ട്രബിൾ പൂർണ്ണമായിട്ടും നിങ്ങളെ വിട്ട് മാറിപ്പോകും. ഓക്കെ, അപ്പോൾ മനസ്സിലായല്ലോ? മനസ്സിലായല്ലോ? മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അപ്പോഴൊക്കെ ഇത്രേ ഉള്ളൂ ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് തന്നെ വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ എഴുതുക. ഓക്കെ എന്നാ.
Justurichu Natural ടിപ്സിന്റെ പുതിയ എപ്പിസോഡിൽ വെച്ച് വീണ്ടും കാണും വരെ എല്ലാവർക്കും ബൈ.